സ്നേഹമുള്ളവരെ, ക്രിസ്തുനാഥൻ രക്ഷയുടെ പാത തുറന്നു തന്നുകൊണ്ട് കാൽവരിയിലേക്ക് നടത്തിയ രക്ഷാകരയാത്രയുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട് നമ്മൾ നടത്തുന്ന തീർത്ഥയാത്രയാണ് നോമ്പുകാലം. നമ്മുടെ ജീവിത മനോഭാവങ്ങളെ പുനർവായന നടത്തിയും ചിന്ത പ്രതികരണങ്ങളെ ശുദ്ധി വരുത്തിയും ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള ബന്ധങ്ങളെ വിളക്കിച്ചേർത്തും നോമ്പുകാലം അനുഭവവേദ്യവും അനുഗ്രഹദായകവുമാക്കുവാനുള്ള പരിശ്രമത്തിലായിരുന്നു നോമ്പിന്റെ പുണ്യനാളുകളിൽ നാം. പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെടുവാനുള്ള സമയമായി എന്ന തിരിച്ചറിവിൽ തന്റെ യാത്രയുടെ അവസാന ഭാഗത്തേക്ക് കർത്താവ് നടത്തിയ രാജകീയ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ ആഘോഷിക്കുന്നു നാം ഇന്ന്. ഓശാന വിളികളുടെ മധ്യേയുള്ള അവന്റെ ആ യാത്ര ആഡംബരപൂർവമായിരുന്നു. കഴുതപ്പുറത്തേറിയുള്ള യാത്ര തികച്ചും അനന്യവും. ആനുകാലികതയിൽ ഒരുപിടി കാര്യങ്ങൾ ഓശാന തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആൾക്കൂട്ട ആരവങ്ങൾക്കും സ്തുതി പാടലുകൾക്കും ആയുസില്ല എന്നും അതിൽ മയങ്ങരുതെന്നുമുള്ള തിരിച്ചറിവിലേക്ക് ഈ ദിനം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. വരവേറ്റവർ, ആർപ്പ് വിളിച്ചവർ, സ്തുതി പാടിയവർ എല്ലാം ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ കൊലവിളി നടത്തിയപ്പോൾ അത് ലോകത്തിന് എല്ലാ കാലത്തേക്കുമുള്ള ഒരു സന്ദേശമായിരുന്നു. അർത്ഥവും ആത്മാർത്ഥതയും ഇല്ലാത്ത പ്രോത്സാഹനങ്ങൾ, സ്തുതിപാഠകരുടെ സ്ഥാപിത താല്പര്യങ്ങളോടെയുള്ള സൂപ്പിക്കലുകൾ സ്ഥായിയല്ല, അതിൽ വീഴരുതെന്ന സന്ദേശം. ഇന്ന് ആൾക്കൂട്ട വിധിക്കലുകളും ഒച്ചയുള്ളവൻ രാജാവുമാകുന്ന പ്രവണത നാട്ടു നടപ്പായി മാറിയിരിക്കുന്ന കാലഘട്ടത്തിൽ അപരാധിക്കായി നിരപരാധിയെ കൊലയ്ക്ക് കൊടുത്തുള്ള ഇരുളിന്റെ നീതി ആവർത്തിക്കപ്പെടുന്നു. ആ വിധിക്കലുകളുടെ ചോരപ്പാടുകൾ സ്വന്തം കൈകളിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുവാനാണ് ഓശാന സേവ് അസ് ഓ ലോർഡ് എന്ന ആർപ്പുവിളി നമ്മോട് ആവശ്യപ്പെടുന്നത്, നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവപുത്രന്റെ ജെറുസലേം പ്രവേശനം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ജീവനും ജീവിതവും തന്ന് സമൂഹത്തിനും സമുദായത്തിനും അനുഗ്രഹമായി മാറി അവന്റെ നാമത്തിന് സാക്ഷിയാകുവാനും അപ്പമായി മാറി അവന്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാനുമായി അയക്കപ്പെട്ട നമ്മൾ അവനെയും നമ്മെ തന്നെയും മറന്ന് ജീവിതയാത്രയിൽ വ്യതിചലിക്കരുതെന്ന സത്യം, ആൾക്കൂട്ട ആരവങ്ങളിൽ മുഴുകരുതെന്ന്, താൽക്കാലിക പ്രീണനങ്ങൾക്ക് വശംവദരായി ജീവിതലക്ഷ്യം മറന്ന് പോവരുതെന്ന് അവ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതെ, നോമ്പിന്റെ അവസാന ആഴ്ചയിൽ ഓശാന തിരുനാൾ നമ്മെ പ്രേരിപ്പിക്കുന്നു നമ്മുടെ അസ്തിത്വത്തെ തിരിച്ചറിയാൻ, അതിൻ്റെ ഉടയവനോട് വിശ്വസ്തതയും വിശുദ്ധിയും പാലിക്കുവാൻ. ഈ ദിനം വിശ്വാസ ജീവിതത്തിൽ ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇന്നുകളിലെ ഇത്തിരി സന്തോഷത്തിലേക്ക് ജീവിതത്തെ ഒതുക്കാതെ നാളെകൾ കാത്തുവച്ചിരിക്കുന്ന വലിയ സന്തോഷങ്ങളാവട്ടെ ജീവിത ലക്ഷ്യം.
ആ സന്തോഷം ക്രിസ്തുവായിരിക്കട്ടെ. അത് എത്തിപ്പിടിക്കുവാനുള്ള യാത്ര ആവശ്യപ്പെടുന്നു. ചെറിയ ത്യാഗങ്ങളും വേദനകളും നിറഞ്ഞ മനസ്സോടെ ഏറ്റെടുക്കുന്നതിന് ചുറ്റുമുയരുന്ന ആത്മാർത്ഥതയില്ലാത്ത പ്രോത്സാഹന ആർപ്പുവിളികൾ തടസ്സമായി മാറാതിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല നാളുകൾ ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.